മലപ്പുറത്തെ കായിക പ്രേമികളുടെ അറിവിലേക്ക്. സ്പോർട്സ് ഐറ്റംസ് ചെയ്യുമ്പോഴാണല്ലോ കൂടുതലായും ഒടിവ്, ചതവ്, പൊട്ടൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുക. ഇനി ടെൻഷൻ വേണ്ട, പരിഹാരമായി ഒരു ഡോക്ടറെ പരിചയപ്പെടുത്താം. വെല്ലൂർ CMC ഹോസ്പിറ്റലിലെ ഡോക്ടറായിരുന്ന ഡോക്ടർ ജേക്കബ് ജോയ് ഇപ്പോൾ മലപ്പുറത്തെ വിവിധ ഹോസ്പിറ്റലുകളിലായി ചാർജ് എടുത്ത് ഓപ്പറേഷനുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. സ്പോർട്സ് ഇഞ്ചുറിയിൽ വൈദഗ്ധ്യം നേടിയ ഡോക്ടർ ജേക്കബ് കൂടുതലായും ചെയ്യുന്നത് കാൽമുട്ടുകളിലെ ലിഗ്മെന്റ് ശസ്ത്രക്രിയകളും മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയകളുമാണ്. അത്യാധുനിക രീതിയിൽ ചെയ്യുന്ന ഈ ശസ്ത്രക്രിയ കഴിഞ്ഞ രോഗികൾക്ക് ഓപ്പറേഷൻ കഴിഞ്ഞ അന്ന് തന്നെ നടക്കാൻ സാധിക്കുന്നു എന്നുള്ളതും ഡോക്ടറുടെ ചരിത്ര മികവായി പറയാനുണ്ട്. മലപ്പുറം ഓർക്കിഡ് ഹോസ്പിറ്റൽ, എടവണ്ണയിലെ EMC hospital, വണ്ടൂരിലെ നിംസ് ഹോസ്പിറ്റൽ, അരീക്കോട് മദർ ഹോസ്പിറ്റലിലെ വിസിറ്റിംഗ് സർജൻ, അരീക്കോട് പത്തനാപുരം അൽനാസ് ഹോസ്പിറ്റൽ,
അൽ അബീർ ഹോസ്പിറ്റൽ കിഴിശ്ശേരി.
എന്നിവിടങ്ങളിലെല്ലാം ഡോക്ടറുടെ സേവനം ലഭ്യമാണ്. മലപ്പുറം ജില്ലയിലെ എടവണ്ണയിലെ ഹോമിയോ ഡോക്ടറും സ്പോർട്സ്മാനുമായ അഷ്റഫ് ഡോക്ടർ, ഡോക്ടർ ജേക്കബ് ജോയിയുടെ ചികിത്സയിലായിരുന്നു. കേൾക്കാം നമുക്ക് അഷ്റഫ് ഡോക്ടറുടെ അനുഭവ കഥകൾ.
VPM Ashraf 40 വർഷമായി ചികിത്സാ രംഗത്തുള്ള ആളാണ്. ഇപ്പോൾ അടുത്ത ഒരു 10-15 വർഷമായിട്ട് കായിക രംഗത്തും സജീവമായിട്ടുണ്ട്. സ്പോർട്സ് താരം എന്ന നിലയിൽ ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ പങ്കെടുക്കുകയും നിരവധി മെഡലുകൾ നേടിയിട്ടുണ്ട്. ദീർഘ പരിശീലനവും ഓട്ടവും എല്ലാം കാരണം എൻ്റെ കാൽമുട്ടിന് തുടക്കം, വലത്തെ കാൽമുട്ടിന് ഓസ്റ്റിയോ ആർത്രൈറ്റിസ് തുടക്കമായിരുന്നു. അപ്പോൾ അതിന് ഏറ്റവും ഫലപ്രദമായ ട്രീറ്റ്മെൻറ്റ് PRP ഇഞ്ചക്ഷനാണ് എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ അതിന് ട്രീറ്റ്മെൻറ്റ് നന്നായി എടുക്കാൻ പറ്റുന്ന ഒരു സ്ഥാപനവും ഡോക്ടറെ അന്വേഷിച്ചപ്പോഴാണ് ഓർക്കിഡ് ഹോസ്പിറ്റൽ, മലപ്പുറം കോട്ടപ്പടിയിലെ ഓർക്കിഡ് ഹോസ്പിറ്റലിലെ ഡോക്ടർ ജേക്കബ് ജോ ഓർത്തോ സർജനുമായി ബന്ധപ്പെടുകയും അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരം 3 PRP injection എടുക്കുകയും ചെയ്തു. 3 ആഴ്ചയായിട്ട് ആഴ്ചയിൽ ഓരോന്ന് ചെയ്തു. അതോടുകൂടി തന്നെ എനിക്ക് പൂർണ്ണമായി ഭേദമാവുകയും ഞാൻ വീണ്ടും കായിക രംഗത്ത് സജീവമായി നിൽക്കുകയും അതിനുശേഷം ഞാൻ നിരവധി നാഷണൽ മത്സരങ്ങളിൽ സ്റ്റേറ്റ് അത്ലറ്റിക് മീറ്റിലും നിരവധി മെഡലുകൾ നേടാനുള്ള അവസരമുണ്ടായി. ഇപ്പോൾ ഞാൻ physically I am very fit.
ഇനി നമുക്ക് ഡോക്ടർ ജേക്കബ് ജോയിയുടെ വാക്കുകൾ കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ജേക്കബ്. നമ്മളിന്നിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മുട്ട് തേയ്മാനത്തിനുള്ള മുട്ട് മാറ്റിവെക്കൽ ശസ്ത്രക്രിയയെക്കുറിച്ചാണ്. എല്ലാവർക്കും ഒരു ഏജ്, ഒരു 60 അല്ലെങ്കിൽ 55-60 വയസ്സ് കഴിയുമ്പോൾ മുട്ട് വേദനകൾ തുടങ്ങും. അതിൻ്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞാൽ മുട്ടിലുള്ള കാർട്ടിലേജുകൾക്കുള്ള ഡാമേജാണ്. ഇതാണ് മുട്ടിലുള്ള കാർട്ടിലേജ്, അതായത് മുട്ടിൻ്റെ അകത്ത് വരുന്ന പാട എന്ന് നമ്മുടെ പറയും. അതിനുള്ള കാർട്ടിലേജുകൾക്കുള്ള ഡാമേജ്. ഈ കാർട്ടിലേജ് ഡാമേജ് വരുമ്പം അതിന് എല്ലുകൾ എക്സ്പോസ് ചെയ്യുകയും അത് താഴത്തെ മുട്ടിലെ താഴത്തെ എല്ലായിട്ട് കോണ്ടാക്ട് ചെയ്യുകയും അങ്ങനെ വേദന വരികയും ചെയ്യും. അങ്ങനെ വരുമ്പോൾ അത് അവിടെ ദ്രവിച്ചു പോയി മുട്ടിന് പയ്യെ വളവുകൾ വന്നു തുടങ്ങും. അപ്പോൾ നമ്മൾ ഇതിന് ചെയ്യുന്ന സർജറി എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഭാഗത്തുള്ള കാർട്ടിലേജ് റിമൂവ് ചെയ്ത് അതിന് പകരം സ്റ്റീൽ ഘടിപ്പിക്കും. അത് മേലത്തെ എല്ലിലും താഴത്തെ എല്ലിലും ഘടിപ്പിക്കും. കൂടെ മുട്ടിൻ്റെ ഇടയിൽ ഒരു ഷോക്ക് അബ്സോർബർ പോലെ ഒരു മെറ്റീരിയലും വെക്കും. ഇത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വേദന പൂർണ്ണമായിട്ടും മാറിക്കിട്ടുന്നതാണ്. എല്ലാവരും ചെയ്യുന്നത് ആദ്യകാലങ്ങളിൽ മുട്ട് മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയ അധികം വേദന, അസഹനീയമായ വേദന ഉണ്ടാവും എന്നുള്ള ഭയം കാരണം പലരും ഈ സർജറി ചെയ്യാതിരിക്കുകയും പിന്നീട് വേദന ഒരുപാട് കൂടിക്കഴിഞ്ഞ് മുട്ടിന് ഒരുപാട് വളവുകൾ വന്ന് കഴിയുമ്പോഴേക്കും സർജറി ചെയ്യേണ്ടതായിട്ട് വരികയും ചെയ്യും. അത് ഒരുപാട് ഏജ് പ്രോഗ്രസ് ചെയ്യും. ഒരു 70 വയസ്സ് 72 വയസ്സ് എന്ന് ആകുമ്പോഴായിരിക്കും അസഹനീയമായ വേദനയും മുട്ടിന് ഒരുപാട് വളവുകൾ വരികയും ആ സമയത്ത് സർജറി ഓപ്റ്റ് ചെയ്യുകയും ചെയ്യുന്നത്. നമ്മൾ ആ സമയത്ത് സർജറി ചെയ്യുമ്പോഴുള്ള കുഴപ്പങ്ങൾ നമുക്ക് ഏജ് കൂടുതലാകുമ്പോൾ നമുക്ക് അതിൻ്റേതായ റിസ്ക് വരും. മുട്ട് ഒരുപാട് വളവുകൾ വരുമ്പം നമുക്ക് സ്ട്രെയിറ്റ് ഫോർവേഡ്, അതായത് സാധാരണ ചെയ്യുന്ന മുട്ട് മാറ്റി വെക്കുന്ന ശസ്ത്രക്രിയയെക്കാളും കൂടുതലായിട്ടുള്ള രീതിയിലുള്ള സർജറികൾ ചെയ്യേണ്ടതായിട്ട് വരികയും ചെയ്യും. അതുകൊണ്ട് മുട്ടുവേദന ഉള്ള സമയത്തിൽ, അതായത് ഏറ്റവും കൂടുതലായി ആകുന്നതിന് മുന്നേ തന്നെ നമ്മൾ സർജറി ചെയ്താൽ നമുക്ക് നല്ല റിസൾട്ട് ഉണ്ടാകുന്നതായിരിക്കും.
ബുക്കിങ്ങുകൾക്ക് അതാത് ഹോസ്പിറ്റലുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. കാൽമുട്ട് വേദന എന്നോർത്ത് ഇനി ആരും ടെൻഷൻ അടിക്കേണ്ട. താഴെ കൊടുത്ത നമ്പറിൽ ഡോക്ടറുമായി നേരിട്ട് ബന്ധപ്പെടാം.